ഇൻഫ്രാസ്ട്രക്ചറൽ ഇഷ്യൂസ് നമുക്ക് നന്നായിട്ടുണ്ട്. അതുമല്ല, ഇപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാൻ റൂമുകൾ. ഇപ്പോൾ ഞാൻ ലൈഡൻ യൂണിവേഴ്സിറ്റി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ, ഞാൻ യൂത്രക്ട് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഐഡിയ സ്റ്റേഷൻസ്, അതായത് ഇങ്ങനെ ഇങ്ങനെ ഒരു രണ്ട് ക- ആ, വ- നല്ല സോഫകൾ കാണും, അതിൻ്റെ ആ, അതിൻ്റെ കൂടെ ഒരു കോഫി സ്റ്റേഷൻ കാണും, വൈഫൈ കാണും. എന്നിട്ട് നമുക്ക് ഇരുന്ന് ബ്രെയിൻ സ്റ്റോം ചെയ്യാം. അതിപ്പോൾ ഒരു കോ- ഒരു കോർപ്പറേറ്റ് സ്റ്റാർട്ടപ്പിനെ കുറിച്ചാണെങ്കിലോ അല്ലെങ്കിൽ ഹിസ്റ്ററി ബേസ്ഡ് ഒരു വിഷയമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സോഷ്യോളജിക്കൽ പ്രോജക്റ്റ് ആണെങ്കിലോ ഇതിനെക്കുറിച്ചൊക്കെ ചർ കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഇടങ്ങൾ ആ, ഉണ്ട്. Twenty four hour open libraries ഉണ്ട്. ഇത് ജെ എൻ യുയിലും ഉണ്ട് കേട്ടോ, അവിടെ മാത്രം ഉള്ളൊരു കാര്യമല്ല. ഇപ്പം അടച്ചിട്ടെന്നാണ് ഞാൻ കേൾക്കുന്നത്. കേരളത്തിൽ തന്നെ സി ഡി എസിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എ- എത്ര ഇടങ്ങളുണ്ട്. ആ, ഈ നമ്മളിപ്പോൾ ട്വൻറ്റി ഫോർ അവർ ലൈബ്രറി എന്ന് പറയുമ്പോൾ തന്നെ ഷോക്ക് ആകുന്ന മാനേജ്മെൻറ്റുകളാണ് നമുക്ക് കാണുന്നത്. അവർ അയ്യോ, അവർ പെട്ടെന്ന് അവരുടെ സദാചാര മൂല്യമാണ് ആ, ഉണരുന്നത്. പക്ഷേ ഇങ്ങനെ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ എത്ര ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റുമെന്നും എത്ര അധികമായിട്ട് ആ, ആ സ്ഥലങ്ങളിൽ ക്രിട്ടിക്കൽ തിങ്കിങ് പ്രൊഡ്യൂസ്ഡ് ആണ് എന്നുള്ള എക്സാമ്പിൾ പ്രീസിഡൻസ് നോക്കിയാൽ തന്നെ നമുക്ക് മൻ ഈ വളരെ ഈസി ആയിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. The more open a places, the more knowledge it will produce. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ഒന്ന് സോഷ്യലി നമ്മൾ എത്തിയിട്ടില്ല, ആ, രണ്ട് ആ, നമുക്ക് റിസോഴ്സസ് വളരെ കുറവുള്ളൊരു സ്റ്റേറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പല യൂണിവേഴ്സിറ്റികൾ നോക്കിയാലും ഒരു നാൽപ്പത് വർഷം അമ്പത് വർഷം പഴയ ബിൽഡിങ്സ്, അവിടെ തന്നെ എത്ര ഡിസേബിൾഡ് കുട്ടികൾക്ക് ആ, അവിടെ കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. റാം പേരിന് റാമ്പ് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഉണ്ടാക്കി വെക്കും. ആ, പക്ഷേ പല ക- ആ, പിന്നീട് അവരെ ഒരു ക്ലാസ് റൂമിൽ പോകാൻ അവർക്ക് ഫെസിലിറ്റീസ് ഉണ്ടോ? അവിടെ ബസ് എത്താനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ? ഡിസേബിൾഡ് കുട്ടികൾ, പ്രഗ്നൻ്റ് കുട്ടികൾ. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന ആ, സ്ഥലത്ത് തന്നെ ആ, എനിക്ക് കല്യാണം കഴിച്ചിട്ട് തിരിച്ച് പഠനത്തിലേക്ക് വരുന്ന ആ, കുട്ടികളുണ്ട്. അപ്പം പ്രഗ്നൻറ്റ് കുട്ടികൾക്ക് വേണ്ടി ആ, ആ, അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് വിമണിന് വിശാഖ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് പ്രഗ്നൻറ്റ് വിമണിന് കൊടുക്കേണ്ട ആ ഒരു സെറ്റ് ഓഫ് ഫെസിലിറ്റീസ് നമ്മുടെ കലാലയങ്ങൾ കൊടുക്കുന്നുണ്ടോ ആ, എന്നുള്ളൊരു മേജർ ക്വസ്റ്റ്യൻ ഉണ്ട്. ക്രഷ് ഫെസിലിറ്റി ഉണ്ടോ? പതിനഞ്ച് ആ, സ്ത്രീകളിൽ കൂടുതലുള്ളൊരു സ്ഥലത്ത് ക്രഷ് ഫെസിലിറ്റി വേണമെന്നാണ്. ഇതെത്ര കോളേജസിലുണ്ട്, എത്ര ഫീമെയിൽ ടീച്ചേഴ്സ് ഉണ്ട്, എത്ര ഫീമെയിൽ സ്റ്റുഡൻസ് ഉണ്ട്. ആ, ഇതുപോലെ തന്നെ ഇപ്പം ഒരു മെൻസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു കുട്ടിയുണ്ട്, പീരീഡ്സ് ഉള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ആ, ഒരു സ്ഥലമുണ്ടോ? അല്ലെങ്കിൽ സാനിറ്ററി പാഡ് ഡിസ്പോസൽസ് എങ്ങനെയാണ് നടക്കുന്നത്? ഇങ്ങനെയുള്ള ആ, നൂറ് നൂറ് ഇഷ്യൂസ് എടുത്ത് നോക്കുകയാണെങ്കിൽ infrastructural challenges are very much there, but more than the infrastructural challenges, ടീച്ചിങ് ക്വാളിറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അതിനേക്കാളും വലിയൊരു ക്വസ്റ്റ്യനായിട്ട് നിലനിൽക്കുകയാണ്.